അവസരത്തിൽ നമുക്കൊക്കെ അതിൽ ഭാഗമാക്കാനും അവസരം കിട്ടുക എന്നുള്ളത് വളരെ വളരെ ധന്യം.
അല്ല, ബി എൽ ഒ മരിച്ചതിനെ കുറിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷനും സർക്കാരും ഗൗരവതരമായൊരു അന്വേഷണം നടത്തണം.
അത് മാത്രമല്ല, ഇത്തരം പ്രസ്ഥാനങ്ങളെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും ശ്രമിക്കുന്ന ഒരു വിദ്യാർത്ഥി നിലയ്ക്ക് പ്രത്യേകിച്ച് നമ്മൾ സാധാരണ രാഷ്ട്രീയ പാർട്ടികൾ ഒരു സംഭവ വികാസം വരുന്ന സമയത്ത് അഭിപ്രായം പറയുമ്പോൾ ആദ്യം നോക്കുക മതസംഘടനകൾ എന്ത് അഭിപ്രായമാണ് പറഞ്ഞതെന്നുള്ളതാണ്.
കാരണം ആദ്യം വന്നിരിക്കുന്ന റിപ്പോർട്ട് അമിതമായ ജോലി ഭാരമാണെന്നാണ്. ഞാൻ ഇന്നലെ സന്ധ്യയ്ക്കും ഒരു ബി എൽ ഒയെ കണ്ടപ്പോൾ അദ്ദേഹം എന്നോട് പരാതിപ്പെട്ടത് ഇതെങ്ങനെ ചെയ്തു തീർക്കും എന്നൊരു ആദി പറഞ്ഞു. കാരണം ഇത് വല്ലാത്ത ഒരു ജോലിയാണ് ഈ സമയത്തുള്ളത്.
കാരണം അവരുമായി അധികം ഭിന്നിക്കുന്ന അഭിപ്രായം പറയരുതെന്നുള്ളതാണ്.
ഇത് അമിതമായ ജോലിയാണോ ബി എൽ ഒമാർക്ക് കൊടുക്കുന്നതെന്ന് പരിശോധിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനും സർക്കാരുമാണ്.
കാരണം അവർക്ക് പ്രയാസമുണ്ടാവുന്നത് മാത്രമല്ല, അവസാനം അനാവശ്യമായ ചർച്ചകളിലേക്ക് വരികയും ചെയ്യും. പക്ഷെ ആ വിഷയത്തിൽ നേരത്തെ പ്രമോദ് സാർ സൂചിപ്പിച്ചതുപോലെ മുജാഹിദ് പ്രസ്ഥാനങ്ങൾ ജമിയത്തുൽ ഉലമയാകട്ടെ നദ്വത്തുൽ മുജാഹിദാകട്ടെ കൂടുതലൊന്നും പറയാറില്ല എന്നുള്ളത്.
സർക്കാരിൻ്റെ ആളുകളെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ബാധ്യതയുണ്ട്. അതുകൊണ്ടതൊരു ഒറ്റപ്പെട്ട കേസായി പരിഗണിക്കാതെ ഗൗരവതരമായി അന്വേഷിക്കണം. ഒരു കാര്യം സത്യമാണ്, എല്ലാ ബി എൽ ഒമാർക്കും അമിതമായ ജോലിഭാരം ഉണ്ട്.
ചിലർ ആക്രമണം സാധിക്കും, ഞങ്ങൾ വ്യക്തിപരമായി ഫോൺ ചെയ്ത് പറയുന്നത് അല്പം മിണ്ടാതിരിക്കും, അത് നിങ്ങൾ ഫിത്തനുണ്ടാക്കണ്ടെന്ന് പറയും.
കാരണം എസ് I R എന്ന് പറയുന്നത് അത്രയും ബൃഹത്തായ ഒരു ലോക്കൽ ബോഡി എലക്ഷൻ ഒരു വശത്ത് നടക്കുമ്പോൾ നടത്തേണ്ട ഒരു പ്രോസസ്സല്ല.
പക്ഷേ നൂറ് വർഷത്തെ പരിശോധിച്ചു ഈ പ്രസ്ഥാനത്തിന്റെ എല്ലാ പരിപാടികളും കാണാനുണ്ട്.
ഞങ്ങളെല്ലാ രാഷ്ട്രീയ പാർട്ടികളും കേരളത്തിൽ അതിശക്തമായി അതിനെ എതിർത്തതാണ്. അതിനെ മറികടന്നുകൊണ്ടാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് അടിച്ചേൽപ്പിക്കുന്നത് പോലെ അടിച്ചേൽപ്പിച്ചത്.
യഥാർത്ഥത്തിൽ ഇതിന്റെ കുറേ വക്താക്കൾ എന്റെ സുഹൃത്തുക്കളാണ് നാട്ടിൻപുറങ്ങളിൽ. സാധാരണ വെള്ളിയാഴ്ച ഏതെങ്കിലും നഗരത്തിൽ പെട്ടാൽ ഒരു നല്ല ഖുതുബ കേൾക്കാമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി അടുത്ത കാലത്ത് വയനാട്ടിൽ പോയപ്പോൾ സലഫി മസ്ജിദിന്റെ അടുത്ത ഭാഗത്തുണ്ടോ എന്ന് ചോദിച്ചു.
കേരളത്തിലൊരു വ്യത്യാസം കൂടിയുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ നടക്കുന്നില്ല. അസംബ്ലി ഇലക്ഷനേക്കാൾ വലിയ പ്രോസസ്സാണ് Local body election.
അവിടെ പോയി നോക്കുമ്പോൾ വളരെ ധന്യമായ ഒരു
പത്തിരുപത്തി മൂവായിരത്തിലധികം വാർഡുകളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതൊരു വലിയ പ്രോസസ്സാണ്, അസംബ്ലി ഇലക്ഷനേക്കാൾ വലിയ പ്രോസസ്സാണ്.
ഒരു ചരിത്ര വിദ്യാർത്ഥി എന്ന നിലക്കാണ് ഞാൻ പലപ്പോഴും തന്നെ ഈ മുജാഹിദ് പ്രസ്ഥാനത്തെയും അതുപോലെ തന്നെ ജംഇയ്യത്തുൽ ഉലമയും കാണാറ്.
അപ്പോൾ അത് ഇവരെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഒരു വലിയ വിഷയമാണ്.
കേരളത്തിലെ ആദ്യത്തെ പണ്ഡിത സഭ എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
അപ്പോൾ അത് ഗവൺമെൻറ് അത് എന്താണ് എന്ന് പഠിച്ച് അത് ഇലക്ഷൻ കമ്മീഷനും ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് കോടതിയിൽ പോകുമ്പോൾ കോടതിയിലും ആ ഗവൺമെൻറ്റിൻ്റെ റിപ്പോർട്ട്, പോലീസിൻ്റെ ഒരു റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യണം.
മറ്റെല്ലാ പണ്ഡിതൻ സഭകളും വരുന്നതിന് ശേഷമാണ്. അത് മാത്രമല്ല, ഇത് ജംഇയ്യത്തുൽ അല്ലെങ്കിൽ വിദ്യാപാഠം നൽകിയത് ആ കാലഘട്ടത്തെ കൈപ്പിടിയിലൊതുക്കിയ യുവ യുവപ്രഭാവമായ കുറെ നേതാക്കന്മാർ.
ഇലക്ഷൻ കമ്മീഷൻ ഇതിനെക്കുറിച്ച് ഒന്നും അറിയാതെ പറയുന്നതിന് പകരം ഇത് അന്വേഷിച്ച് യഥാർത്ഥ വിവരം പുറത്തു വരണം.
എല്ലാവരും
ടെർമിനേറ്റ് ചെയ്യും, സസ്പെൻഡ് ചെയ്യുന്നു പറഞ്ഞുകൊണ്ടാണ് ബി എൽ ഒമാരെ ഭീഷണിപ്പെടുന്നത്. കോഴിക്കോട് കളക്ടർ ഉൾപ്പെടെ സൂം മീറ്റിംഗിൽ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു.
ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് അമിതമായ ജോലിഭാരം ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
ആ കാലഘട്ടത്തിന്റെ ശൈക്ഷണികമായ എല്ലാ പ്രഭാവമുള്ളവരാണ് നേതാക്കന്മാർ എന്നാണ്.
നമ്മളോട് പോലും ഫോണിലും നേരിട്ടും ഞാൻ പറഞ്ഞില്ല, ഇന്നലെ സന്ധ്യയ്ക്ക് എനിക്ക് പരിചയമുള്ളൊരു ബി എൽ ഒ എന്നോട് പരാതി പറഞ്ഞു, ഭയങ്കര ജോലിഭാരമാണ്, പണി തീരുന്നില്ല, ടെൻഷനാണെന്ന് പറയും.
നമ്മുടെ വക്കം മൗലവിനെ കുറിച്ചൊക്കെ കുട്ടികൾ പഠിക്കുന്നല്ലാതെ വലിയവർ പഠിക്കൽ കുറവാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല ആരാണ് വക്കം മൗലവി എന്നുള്ളത്. ആ കാലഘട്ടത്തിൽ രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ ജർമ്മനിയിൽ നിന്ന് പന്ത്രണ്ടായിരം രൂപ ചെലവാക്കി ഒരു പണ്ഡിതനെ കൊണ്ടുവന്ന് ഇവിടെ സ്വദേശാഭിമാനി എന്ന് പറയുന്ന
പിന്നെ മാത്രമല്ല മുകളിൽ നിന്നുള്ള സമ്മർദ്ദവും മുകളിൽ നിന്നുള്ള സമ്മർദ്ദവും ഇതാണ് ഇപ്പോൾ ഈ ആത്മഹത്യക്ക് വഴിവെച്ചതെന്ന് പറയുന്നത്. ഇനി അത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആരുടെയും മീതെ അങ്ങനെ ജോലി അടിച്ചേൽപ്പിക്കാൻ പറ്റില്ലല്ലോ, ചെയ്യാൻ പറ്റാത്തത്.
കൊണ്ട് ഒഴിഞ്ഞു.